ആറാം തിരുവചനങ്ങൾ അപ്പം യേശു ഗലീല കടലിന്റെ പോയി വലിയൊരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു കാരണം രോഗികളിൽ അവൻ പ്രവർത്തിച്ചിരുന്ന അടയാളങ്ങൾ അവർ കണ്ടിരുന്നു യേശു മലയിലേക്ക് കയറി ശിഷ്യന്മാരുടെ കൂടെ അവിടെയിരുന്നു യഹൂദരുടെ സഹ തിരുന്നാൾ അടുത്തിരുന്നു യേശു കണ്ണുകൾ ഉയർത്തി ഒരു വലിയ ജനതതി തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു അവൻ പീലിപ്പോസിനോട് ചോദിച്ചു ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങാം അവനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത് എന്തു ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു പീലിപ്പോസ് മറുപടി പറഞ്ഞു ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കുവാൻ ഇരുന്നൂറ് ദിനാറയ്ക്കുള്ള അപ്പം പോലും തികയില്ല ശിഷ്യന്മാരിൽ ഒരുവനും സിമിയോൻ പൊത്രോസിന്റെ സഹോദരനുമായി അന്തരോസവനോട് പറഞ്ഞു അഞ്ചു ബാല്യപ്പവും രണ്ട് മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട് എന്നാൽ ഇത്രയും പേർക്ക് അതെന്തുണ്ട് യേശു പറഞ്ഞു ആളുകളെയെല്ലാം ഭക്ഷണത്തിന് ഇരുത്തുവീൻ ആ സ്ഥലത്ത് പുല്ല് തഴച്ച് വളർന്നിരുന്നു അയ്യായിരത്തോളം വെറുതെ പുരുഷന്മാർ ഇരുന്നു അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞതാ സ്ത്രോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു അതുപോലെ തന്നെ മീനും വേണ്ടത്ര നൽകി അവർ ഭക്ഷിച്ച തൃപ്തരായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷ്ണങ്ങളെല്ലാം ശേഖരിക്കുവേൻ അഞ്ച് ബാല്യപ്പത്തിൽ നിന്ന് ജനങ്ങൾ ഭക്ഷിച്ചതിനു ശേഷം മിച്ചം വന്ന കഷ്ണങ്ങൾ പന്ത്രണ്ട് കൊട്ടനിറയെ അവർ ശേഖരിച്ചു അവൻ പ്രവർത്തിച്ച അടയാളം കണ്ട ജനങ്ങൾ പറഞ്ഞു ലോകത്തിലേക്ക് വരാനിരുന്ന പ്രവാചകൻ സത്യമായും വിവരാണ് അവർ വന്ന് തന്നെ രാജാവാക്കാൻ വേണ്ടി ബലമായി പിടിച്ചു കൊണ്ടുപോകാൻ ഭാവിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ യേശു വീണ്ടും തനിയെ മലമുകളിലേക്ക് പിന്മാറി വെള്ളത്തിനു മീതെ നടക്കുന്നു വൈകുന്നേരമായപ്പോൾ അവനു ശിശുമാർ കടൽക്കരയിലേക്ക് പോയി അവർ ഒരു വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർണാമിലേക്ക് പുറപ്പെട്ടു അപ്പോൾ നേരം ഇരുട്ടി തുടങ്ങി യേശു അവരുടെ അടുക്കൽ എത്തിയിരുന്നുമില്ല ശക്തിയേറിയ കാറ്റടിച്ചിരുന്നത് കൊണ്ട് കടൽ ക്ഷോഭിച്ചോ ഇരുപത്തഞ്ചോ മുപ്പതോ സ്ഥാതിയോൺ ദൂരം തണ്ട് വലിച്ചു കഴിഞ്ഞപ്പോൾ യേശു കടലിനു മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്നത് അവർ ഭയപ്പെട്ടു അവൻ അവരോട് പറഞ്ഞു ഞാനാണ് ഭയപ്പെടേണ്ട അവരെ വള്ളത്തിൽ കയറ്റാൻ അവരാഗ്രഹിച്ചു പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വെച്ചിരുന്ന കരയ്ക്കെടുത്തു അവിടെ ഒരു വള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ശിഷ്യന്മാരോട് കൂടി യേശു അതിൽ കയറിയിരുന്നില്ല എന്നും ശിഷ്യന്മാർ തനിയെയാണ് പോയതെന്നും കടലിന്റെ മറുകനിൽ നിന്ന് ആളുകൾ പിറ്റേ ദിവസം മനസ്സിലാക്കി കർത്താവ് കൃതജ്ഞാസ് സ്തോത്രം ചെയ്തു നൽകിയ അപ്പം ജനങ്ങൾ ഭക്ഷിച്ച ആ സ്ഥലത്തിനടുത്തേക്ക് ത്രിബേരിയാസിൽ നിന്നും മറ്റു വള്ളങ്ങൾ വന്നു യേശുവോ ശിഷ്യന്മാരോ അവിടെ ഇല്ലെന്ന് കണ്ടപ്പോൾ ജനക്കൂട്ടം വള്ളങ്ങളിൽ കയറി യേശുവിനെ തിരക്കി കഫർനാമിലെത്തിയപ്പോൾ അവർ ചോദിച്ചു റബ്ബി അങ്ങ് എപ്പോൾ ഇവിടെ എത്തി യേശു പ്രതിവചിച്ചു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അടയാളങ്ങൾ കണ്ടത് കൊണ്ടല്ല അപ്പം പക്ഷി ചിത്രൃപ്തരായത് കൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത് നശ്വരമായി അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപത്രം തരുന്ന നിത്യജീവനെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവാൻ എന്തെന്നാൽ പിതാവായ ദൈവം അവന്റെ മേൽ അംഗീകാര വച്ചിരിക്കുന്നു അപ്പോൾ അവർ ചോദിച്ചു ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്തു ചെയ്യണം യേശു മറുപടി പറഞ്ഞു ഇതാണ് ദൈവഹിതത്തിനനുസരിച്ചുള്ള പ്രവൃത്തി അവിടുന്ന് അയച്ചവനെ വിശ്വസിക്കുക അപ്പോൾ അവർ ചോദിച്ചു ഞങ്ങൾ കണ്ട് നിന്നെ വിശ്വസിക്കുന്നുണ്ടതിന് എന്തടയാളമാണ് നീ ചെയ്യുക എന്താണ് നീ പ്രവർത്തിക്കുക അവിടുന്നവർക്ക് ഭക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച മഞ്ഞ ഭക്ഷിച്ചു യേശോ മറുപടി പറഞ്ഞു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത് എന്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായി അപ്പം തരുന്നത് എന്തിനാ ദൈവത്തിൻ്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നത് അത്ര അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ച് കർത്താവേ ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ യേശു അവരോട് പറഞ്ഞു ഞാനാണ് ജീവന്റെ അപ്പം എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശ്വസിക്കുകയില്ല എന്നിൽ വിശ്വസിക്കുന്നവനെ ദാഹിക്കുകയുമില്ല എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എന്റെ അടുത്ത് വരും എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയുമില്ല ഞാൻ സ്വർഗ്ഗത്തിൽ നിന്ന് നിറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ് അവിടെ നിന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നാണ് എന്നെ അയച്ചവന്റെ ഇഷ്ടം പുത്രനെ കാണുകയും അവന് വിശ്വസിക്കുകയും ചെയ്യുന്നവനാരോ അവന് നിത്യജീവൻ ഉണ്ടാകാമെന്നതാണ് എൻ്റെ പിതാവിന്റെ ഇഷ്ടം അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കുകയും ചെയ്യും സ്വർഗത്തിൽ നിന്ന് നിറങ്ങി വന്ന അപ്പം ഞാനാണെന്ന് അവൻ പറഞ്ഞതിനാൽ യഹൂദർ അവനെതിരെ പുറത്തു അവർ പറഞ്ഞു ഇവൻ ജോസഫിന്റെ മകനായ യേശു അല്ലേ ഇവന്റെ പിതാവിനെയും മാതാവിനെയും നമുക്ക് അറിഞ്ഞുകൂടെ പിന്നെങ്ങനെയാണ് ഞാൻ സ്വർഗത്തിൽ നിറങ്ങി വന്നിരിക്കുന്നവെന്ന് ഇവൻ പറയുന്നത് യേശു അവരോട് പറഞ്ഞു നിങ്ങൾ പരസ്പരം പിറുപുറക്കേണ്ടതില്ല എന്നെ അയച്ച് പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുമെന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെല്ലാം എന്റെ അടുക്കൽ വരുന്നു ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു വിശ്വസിക്കുന്നവരെ നിത്യജീവനുണ്ട് ഞാൻ ജീവന്റെ അപ്പമാണ് നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമി ലഭിച്ചു മന്നാ ഭക്ഷിച്ചു എങ്കിലും അവർ മരിച്ചു ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ് ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ് ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ നീക്കി ജീവിക്കും ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാണ് ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി തന്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവൻ എങ്ങനെ കഴിയുമെന്ന് അവർ ചോദിച്ചു യേശു പറഞ്ഞു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനീയം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും ഇതിനാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ് എന്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ് എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു ജീവിക്കുന്നവനായി പിതാവെന്നെ അയച്ചു ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും ഇത് നിറങ്ങി വന്ന അപ്പമാണ് പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു എങ്കിലും മരിച്ചു അതുപോലെയല്ല ഈ അപ്പം ഇത് ഭക്ഷിക്കാൻ ഏക്കും ജീവിക്കും കഫർണാമിലെ സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് പറഞ്ഞത് നിത്യജീവന്റെ വചസ്സുകൾ ഇത് കേട്ട് അവന്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു ഈ വചനം കഠിനമാണ് ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയാം തന്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു അവരോട് ചോദിച്ചു ഇത് നിങ്ങൾക്ക് ഇടച്ച വരുത്തുന്നുവോ അങ്ങനെയെങ്കിൽ മനുഷ്യപദ്ധൻ ആദ്യം ആയിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ ആത്മാവാണ് ജീവൻ നൽകുന്നത് ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ് എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളെ ചിലരുണ്ട് അവർ ആരൊന്നും തന്നെ ഒറ്റ ആരെന്നും ആദ്യം മുതലേ അവൻ അറിഞ്ഞിരുന്നു അവൻ പറഞ്ഞു ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ എന്റെ അടുക്കിലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് അതിനുശേഷം അവന്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി അവർ പിന്നീട് ഒരിക്കലും അവന്റെ കൂടെ നടന്നില്ല യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ സിമിയോ പത്രോസ് മറുപടി പറഞ്ഞു കർത്താവേ ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട് നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു യേശു അവരോട് പറഞ്ഞു നിങ്ങൾ പന്ത്രണ്ട് പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ എന്നാൽ നിങ്ങളിൽ ഒരുവൻ പിശാജാണ് അവൻ എന്ത് പറഞ്ഞത് ശിമിയോസ് കറിയാത്തവരുടെ മകനായ യുവദാസിനെ കുറിച്ചാണ് എന്തെന്നാൽ പന്ത്രണ്ട് പേരിൽ ഒരുവനായ അവനാണ് യേശുവിനെ ഉറ്റുകൊടുക്കാനിരുന്നത്